ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്. കാസർഗോഡ് നിന്നും 25-30 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന പൊസടി ഗുംപെ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ യാത്ര. പൊസടി എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിന്റെ പേരും അതേപോലെ ഗുംപെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുന്നിനെയുമാണ് കന്നഡ ഭാഷയിൽ അർത്ഥം. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് പൊസടി ഗുംപെ എന്ന് പേര് വരാൻ കാരണമെന്നാണ് അവിടുത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടത്. കാസർഗോഡ് ജില്ലയിൽ ഇങ്ങനത്തെ കാഴ്ചകളൊന്നും ചിലപ്പോൾ നിങ്ങളിതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. വഴിയിലുടനീളം നമുക്ക് കാണാൻ പറ്റുന്നത് NH 66 national ഹൈവേയുടെ ജോലി നടക്കുന്ന ഭാഗങ്ങളാണ്. ദ്രുതഗതിയിലാണ് ഇവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പണികളാണ്. കേരളത്തിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള കൺസ്ട്രക്ഷൻ പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും നമുക്ക് കേരളത്തിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള കൺസ്ട്രക്ഷൻ പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ നാഷണൽ ഹൈവേയുടെ പണി തീർന്ന് സഞ്ചാരയോഗ്യമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അങ്ങനെ യാത്ര തുടർന്നു. വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചകളാണ് മുന്നോട്ട് പോകുന്തോറും നമുക്ക് കാണാൻ പറ്റുന്നത്. ചെർക്കള എന്നുള്ളൊരു സ്ഥലം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടി. അപ്പോൾ വഴിയിലൊക്കെ റോഡ് ഇപ്പം തൽക്കാലം കുറച്ച് പ്രശ്നമാണെങ്കിലും ഭാവിയിൽ നല്ല റോഡുണ്ടാവും എന്നുള്ളൊരു ഇത് നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് തന്നെ മുന്നോട്ട് എല്ലാവരും യാത്ര ചെയ്ത് പോകുന്നത്. അങ്ങനെ ചെർക്കള കഴിഞ്ഞു. മുന്നോട്ട് പോകും തോറും ഒറ്റപ്പെട്ട റോഡുകളിലേക്കെത്തി.
മഴക്കാലമായത് കാരണം ഇരുവശത്തും നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
നാഷണൽ ഹൈവേ റോഡുകൾ മാറി പിന്നെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലേക്കാണ് പിന്നെ നമ്മളെത്തിയത്. ഇരുവശങ്ങളും നല്ല ചെറിയ കടകളും വീടുകളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു ഗ്രാമീണ അന്തരീക്ഷമാണ് ഇവിടെയൊക്കെ. ചെർക്കള മുതൽ ബദിയടുക്ക വരെയുള്ള ഒരു റോഡ് അടിപൊളിയാണ്. ബദിയടുക്ക എന്ന് പറയുന്നൊരു സ്ഥലമാണ് പ്രധാനമായിട്ടും നമുക്ക് കിട്ടുന്ന ഒരു പോയിന്റ്. ഈ ബദിയടുക്കയും കഴിഞ്ഞ് വേണം ഈ പൊസടി ഗുംബയിലേക്ക് എത്താൻ. കുമ്പള വഴി വരുന്നവർക്ക് അങ്ങനെ ഒരു വഴിയും കൂടി പൊസടി ഗുംബയിലേക്കുണ്ട് വരാൻ. അങ്ങനെ ബദിയടുക്കയിൽ നിന്ന് നേരെ നമ്മൾ സീതാങ്കോളി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. പലരും സിനിമകളിലും പല വാർത്തകളിലൊക്കെ കേട്ടിട്ടുണ്ടാവുന്നൊരു സ്ഥലപ്പേരുകളാണ് ബദിയടുക്ക, സീതാങ്കോളി ഇങ്ങനെയുള്ളതൊക്കെ. പോകുന്ന വഴിയിലൊക്കെ ചെറുതായിട്ട് നമുക്ക് കോടമഞ്ഞൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ വൈകുന്നേരം ഒരു 4 മണി 4:30 സമയമാണിപ്പോൾ. എന്നിട്ടും നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മഴ കഴിഞ്ഞ് പോയതിന്റെ ഒരു ഇതാണ്. അങ്ങനെ വഴിയിൽ പുഴകൾ, ഒന്ന് രണ്ട് പുഴകളൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ. റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. എന്നിരുന്നാലും യാത്ര മനോഹരമായ യാത്രയാണ്. നമ്മളിതുവരെ കാണാത്ത ഭൂപ്രകൃതിയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം ഈ പൊസടി ഗുംബയുടെ താഴെയുള്ളൊരു ധർമ്മത്തെടുക്കുക എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ എത്തി. അവിടെ നിന്ന് വണ്ടി തിരിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നോട്ടുള്ള യാത്ര തിരിച്ചു. അങ്ങനെ പോകുമ്പോഴത്തേക്കും വീടുകളുണ്ട്, പക്ഷേ റോഡ് എന്ന് പറയണത് വളരെ ചെറിയൊരു റോഡും രണ്ട് സൈഡിലും ശരിക്കും നമ്മുടെ ഒരു വില്ലേജ് ലൈഫാണ് ഇതിവിടെ ഉള്ളത്. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അങ്ങ് ദൂരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ പൊസടി ഗുംബെ എന്ന് പറയുന്ന ഒരു കുന്നാണ്. ആ കുന്നിൻ്റെ താഴ്വാരത്ത് കൂടെയുള്ള നമ്മൾ പോവുകയാണ് മുന്നോട്ട്. അങ്ങോട്ടേക്ക് പോയി തിരിച്ചു വരുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടു. ബൈക്കിലും കാറിലൊക്കെ ആയിട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മഴയത്തുള്ളൊരു യാത്ര എന്ന് പറയുന്നത് അത്രയും ഭംഗിയുള്ളൊരു യാത്രയാണ്. മുന്നോട്ട് അടുക്കും തോറും കോടമഞ്ഞ് കൂടിക്കൂടി വന്നു. അങ്ങനെ ഈ പൊസടി ഗുംബയുടെ താഴ്വാരത്തെത്തി നമ്മൾ. ഇനിയിപ്പോൾ ഇവിടുന്ന് നടന്ന് മുകളിലോട്ട് കയറി വേണം പോകാൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയൊരു കയറ്റമാണ്. കാരണം ഇതെനിക്ക് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഒരു 8-10 വർഷം മുന്നേ ഞാനൊരു തവണ ഇവിടെ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഓർമ്മയിലാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ഇവിടുന്ന് ഇനി മുകളിലോട്ട് കയറുന്നതനുസരിച്ചിട്ട് ചുറ്റുപാടേക്കുള്ള കാഴ്ചകളൊക്കെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മംഗലാപുരത്തേക്കും പിന്നെ അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിലേക്കുള്ള കാഴ്ചകൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നല്ല കോടമഞ്ഞ് മൂടി കിടക്കണൊരു സമയമായത് കാരണം എത്രത്തോളം വിസിബിലിറ്റി ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ചിട്ട് വലിയ ധാരണയില്ല. നമുക്ക് നോക്കാം എത്രത്തോളം എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം. ഒരുപാട് പേരിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഇതിന് മാത്രം അവിടെ കാഴ്ചകളുള്ളതെന്ന് നിങ്ങൾ വിചാരിക്കും. അവിടെ അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാഴ്ചകളൊന്നുമില്ല. പക്ഷേ നല്ല എന്താ പറയുക, വലിയൊരു കുന്നിൻ്റെ മുകളിൽ നല്ല പച്ചപ്പ് വിരിച്ചിരിക്കുന്ന ഒരു പുൽമേടാണ്. അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ഈ പൊസടി ഗുംപ എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഈ കോടമഞ്ഞൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മംഗലാപുരത്തേക്കും കാസർഗോഡ് ടൗണിൻ്റെയും ഒക്കെയുള്ള കാഴ്ചകൾ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. നിർഭാഗ്യവശാൽ മൊത്തം കോടമഞ്ഞ് മൂടിക്കിടക്കുകയാണ്. ഇതും ഒരു ഫീലാണ്. പക്ഷേ കാഴ്ചകൾ കാണാൻ പറ്റുമോ എന്നുള്ളൊരു ആദിയാണ് ഇപ്പം എൻ്റെ മനസ്സിലുള്ളത്. എന്തായാലും പോവുക തന്നെയെന്ന് വിചാരിച്ചിട്ട് നടന്ന് നടന്ന് കയറി കയറി പോവുകയാണ് മുകളിലേക്ക്. ഇപ്പോൾ അതാ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തെത്തി. മുകൾ ഭാഗത്തെത്തി കഴിഞ്ഞപ്പോൾ അതേ പച്ചപ്പ് വിരിച്ച് കിടക്കുന്ന ഫുൾ പുൽമേടാണ്, പുൽത്തകിടാണ്. ദൂരേക്കുള്ള കാഴ്ച പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അടുത്തെത്തിയപ്പോൾ തന്നെ കാഴ്ചകൾ കോടമഞ്ഞ് കൊണ്ട് മറയുകയാണ്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ പൊസടി ഗുംപെ എന്ന് പറയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ മുകളിൽ എന്തോ ഇതൊരു ഫോറസ്റ്റിലൊക്കെ കാണുന്നത് പോലെ ഫോറസ്റ്റിന്റെ മാർക്ക് പോലെ ഒരു ഒരു എന്താ പറയുക ഒരു ഇതൊക്കെ അവർ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും അങ്ങനെ അതിന്റെ മുകളിൽ ആൾക്കാരെന്തൊക്കെയോ അവരുടെ പേരുകളൊക്കെ കുത്തിക്കുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വർഷം മുന്നേ ഒന്നും ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ആരും അംഗീകരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴിത് ഗവൺമെൻറ്റിൻ്റെ കേരള ടൂറിസത്തിന്റെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് തന്നെ ഇത് അംഗീകരിച്ച് വെച്ചിരിക്കുന്നൊരു സ്ഥലമാണ് ഇപ്പോൾ ഇത്, ഈ പൊസടി ഗുംപെ എന്ന് പറയുന്നത്. ഇത്തരം കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. മനോഹരമായ പുൽത്തകിടിയാണ്. അങ്ങനെ ആൾക്കാരൊക്കെ വന്ന് ഇവിടെ ഇരിപ്പുണ്ട്, റിലാക്സ് ചെയ്തിരിപ്പുണ്ട്, ചില്ലായിട്ടിരിപ്പുണ്ട്. ഇവിടുത്തെ പ്രധാനമായിട്ട് ഇവിടുത്തെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പുൽത്തകിട് തന്നെയാണ്. ഈ കുന്നിന്റെ മുകളിലുള്ള ഈ പുൽത്തകിട് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. പിന്നെ ആൾക്കാർ ഈ പറഞ്ഞ പോലെ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സൊക്കെ കൊണ്ടുവന്നിരുന്ന് അടിപൊളിയായിട്ട് ഇവിടുത്തെ വൈബ് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ കോടമഞ്ഞൊക്കെ മാറിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ് എല്ലാ ഭാഗത്തേക്കും. ഇതിന്റെ കുറച്ച് സൈഡിലോട്ട് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല 360 ഡിഗ്രി വ്യൂ നമുക്കിവിടുന്ന് കാണാൻ പറ്റും. കാസർഗോഡിന്റെ സിറ്റി മൊത്തം നമുക്കിവിടുന്ന് കാണാൻ പറ്റും. അതേപോലെ മംഗലാപുരത്തിന്റെ കുറേ ഭാഗങ്ങൾ നമുക്കിവിടുന്ന് നോക്കി കാണാൻ പറ്റും. അങ്ങനെ ഒരു വൈബായിട്ടുള്ളൊരു സ്ഥലമാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇതൊരു ദിവസത്തെ വർത്താണ് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രകൃതിയായിട്ട് നമുക്ക് അടുത്ത ഒരു അധികം ബഹളങ്ങളില്ലാതെ രസകരമായൊരു ഈവനിങ് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാമിലിയായിട്ട് തന്നെ വന്നിരുന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റുന്നൊരു സ്പോട്ടാണത്. അങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു, കാഴ്ചകളൊക്കെ കണ്ടു, കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ചെയ്തു. പിന്നെ അങ്ങനെ ഇവിടുന്ന് ഇനിയിപ്പോൾ ഇറങ്ങുകയാണ്. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്തും ഒരുപാട് പേര് മുകളിലോട്ട് കയറി വരുന്നുണ്ട്. പലരും ഇങ്ങനെ ഇരുന്ന് കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, മഞ്ഞ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോസ് എടുക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഇന്നത്തെ ഒരു ചെറിയൊരു ഒരു എന്താ പറയുക ചെറിയൊരു യാത്ര, വളരെ കുഞ്ഞൊരു യാത്രയാണ്. ഇതിലങ്ങനെ ഭീകരമായ കാഴ്ചകളൊന്നും ഇല്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം. പക്ഷേ എന്നിരുന്നാലും ഇതൊരു പ്രകൃതിയോട് അടുത്തിടപഴകാൻ പറ്റുന്ന ഫുള്ളൊരു രീതിയിലും ഒരു വൃത്തികേടില്ലാത്ത, ആൾക്കാർ വൃത്തികേടാക്കാത്ത ഒരു എന്താ പറയുക ഒരു സ്ഥലമാണ് ഈ പൊസടി ഗുംപെ എന്ന് പറയുന്നത്. ഒരു ഈവനിങ് മനോഹരമായിട്ട് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടത്തേക്ക് വരാം. വന്ന് ഇരുന്ന് പ്രകൃതിയുമായിട്ട് അടുത്തിടപഴകി നമുക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്പോട്ടാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതിന് മാത്രം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഈ വീഡിയോയിലില്ല. എന്നിരുന്നാലും വളരെ കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.